Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കോട്ടൺ 3 പീസ് സെറ്റിന്റെ കളക്ഷനുകളുമായിട്ടാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ നമ്മളെ ചുരിദാർ വരുന്നത്. അപ്പോൾ നമുക്ക് സമ്മറിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സെറ്റാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ചുരിദാറും നിവർത്തി കാണാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചുരിദാർ വരുന്നത് ഒരു ബ്ലാക്കിന്റെയും ഡാർക്ക് പീക്ക് ഡാർക്ക് ബ്ലൂവിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ടാട്ടോ. ബ്ലൂ എന്ന് പറയാൻ വയ്യ, ഒരു ഡാർക്ക് പീകോക്കിൻ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാട്ടോ. നല്ലൊരു പ്രിന്റൊക്കെ വന്നിട്ട് നമ്മളെ ടോപ്പ് പോർഷനിൽ അത്യാവശ്യം നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ് കേട്ടോ. 3/4 സ്ലീവാണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ, ഫുൾ ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു ചുരിദാറാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു കളറിലാണ്, ഒരു ബിസ്ക്കറ്റ് കളർ പോലത്തെ ഒരു കളറാണ്. നല്ലൊരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഷോള് നല്ല അത്യാവശ്യം നല്ല വലിയൊരു ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന നല്ലൊരു ഷോളാണ്. നല്ല അടിപൊളി പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ നല്ലൊരു പ്രിന്റ് ആയിട്ടുള്ള അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഷോളാട്ടോ. നല്ല വിടുത്തും ഉണ്ട് കേട്ടോ ഷോള്. അപ്പോൾ നമ്മുടെ ഈ കോട്ടൺ 3 പീസ് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 599 രൂപയാണ്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് അടുത്ത ചുരിദാർ നോക്കാം. അടുത്ത ചുരിദാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ യെല്ലോന്റെയും പീച്ചിന്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഫുൾ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. നല്ല സൂപ്പർ ചുരിദാറാണ്, അടിപൊളി ചുരിദാറാണ്. നല്ല ഫുൾ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ലൊരു വർക്കാണ് കേട്ടോ. ഇതിൽ നമ്മളെ പോർഷനിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി പ്ലസ് സീക്വൻസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ സ്ലീവ് വരുന്നത് ആസ് യൂഷ്വൽ 3/4 സ്ലീവ് തന്നെയാണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, ഫുൾ ലൈനിങ് ആണ്. പിന്നെ ബോട്ടം വരുന്നത് നമ്മുടെ നല്ലൊരു പ്രിന്റായിട്ട് കണ്ടിന്യൂസ് പ്രിന്റ് ആയിട്ടുള്ള ഒരു ബോട്ടാണ് കേട്ടോ. ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഷോള് പ്യുവർ കോട്ടൺ ആട്ടോ. ഈ സെറ്റുകളൊക്കെ വരുന്നത് പ്യുവർ കോട്ടൺ സെറ്റാണ്. നല്ല ഷോളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള അടിപൊളി ഷോളാട്ടോ. ചെറിയ പ്രിന്റായിട്ട് ചെറിയ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല ഷോളാണ്. ഓക്കെ, നമുക്ക് അടുത്ത ചുരിദാർ നോക്കാം.
അടുത്ത നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറിൽ വരുന്ന ചുരിദാറാണ് കേട്ടോ. ലൈറ്റ് ഗ്രീനിൽ ബ്ലൂ കൂടെ കോമ്പിനേഷനായിട്ട് ഫ്ലോറൽ പ്രിന്റിൽ ഒരു ബ്ലൂവിൻ്റെ ഒരു കോമ്പിനേഷനും കൂടെ വരുന്നുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. പോർഷനിൽ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു സീക്വൻസ് പ്ലസ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടോ, സൂപ്പർ ചുരിദാറാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ, ഫുൾ ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. പിന്നെ 3/4 സ്ലീവാണ് കേട്ടോ, 3/4 സ്ലീവാണ് വരുന്നത്. ഇത് നമ്മുടെ പാൻറ് വരുന്നത് നല്ലൊരു ഇക്കത്ത് പ്രിന്റിന്റെ മെറ്റീരിയൽ ആട്ടോ. ഇക്കത്ത് പ്രിന്റ് ആയിട്ടാണ് പാൻറ് വരുന്നത്. എലാസ്റ്റിക് പാൻറ്റാണ്. ഷോള് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത്തുള്ള ഷോളുകളാണ്, വലിയ ഷോളാണ് കേട്ടോ. സോറി, ഇതാണ് ഇതിൻ്റെ നല്ല അടിപൊളി ഷോളാണ്, വലിയ ഷോളാണ്, നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ സെറ്റാണ്.